ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ PandikkAD റോഡ്, WANDOOR.
മഞ്ഞപ്പിത്തം രൂക്ഷമായ പോത്തുകല്ലിൽ ജില്ലാ കലക്ടറും ജില്ലാ മെഡിക്കൽ ഓഫീസറും എത്തണമെന്നാവശ്യപ്പെട്ട് രണ്ട് ദിവസമായി സമരം നടത്തിയ യു ഡി എഫ് ജനപ്രതിനിധികളെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. പിന്നീട് ഉപാധികളോടെ ഇവരെ ജാമ്യത്തിൽ വിട്ടയച്ചു.
സമരഭടന്മാർക്ക് അഭിവാദ്യങ്ങൾ. സമരം ചെയ്ത് അറസ്റ്റ് വരിച്ച സമരഭടന്മാർക്ക് അഭിവാദ്യങ്ങൾ.
ആരോഗ്യ വകുപ്പ് അനാസ്ഥക്കെതിരെ, പഞ്ചായത്തിന് അനാസ്ഥക്കെതിരെ, പഞ്ചായത്തിന് അനാസ്ഥക്കെതിരെ, പഞ്ചായത്തിന് അനാസ്ഥക്കെതിരെ സമരം ചെയ്ത് അറസ്റ്റ് വരിച്ച, സമരം ചെയ്ത് അറസ്റ്റ് വരിച്ച, സമരം ചെയ്ത് അറസ്റ്റ് വരിച്ച, സമരം ചെയ്ത് അറസ്റ്റ് വരിച്ച മെമ്പർമാർക്ക് അഭിവാദ്യങ്ങൾ, മെമ്പർമാർക്ക് അഭിവാദ്യങ്ങൾ. മെമ്പർ.
പോത്തുകൽ കുടുംബാരോഗ്യ കേന്ദ്രത്തിന് മുന്നിലാണ് രണ്ട് ദിവസമായി യു ഡി എഫ് അംഗങ്ങൾ സമരം നടത്തിയിരുന്നത്. മഞ്ഞപ്പിത്ത വ്യാപനം രൂക്ഷമായ പോത്തുകല്ലിൽ പഞ്ചായത്ത് അനാസ്ഥയാണ് കാണിക്കുന്നതെന്നും ജില്ലാ ഭരണകൂടവും ജില്ലാ ആരോഗ്യ വിഭാഗവും അടിയന്തര ഇടപെടൽ നടത്തണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു സമരം. കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പരിധിയിൽ നാനൂറിൽ പരം ആളുകൾക്കാണ് മഞ്ഞപ്പിത്തം ബാധിച്ചിട്ടുള്ളത്. യു ഡി എഫ് NILAMBUR മണ്ഡലം ചെയർമാൻ സി എച്ച് ഇക്ബാൽ സമരസമാപനം ഉദ്ഘാടനം ചെയ്തു. Block president P Pushpavalli, U D F Pothukallam മണ്ഡലം chairman E Rasheed, convener M E Jose, block അംഗം റഷീദ് വാളപ്ര, സി വി മുജീബ്, നൌഷാദ് ടി സിറാജ്, ജാഫർ, ശൈലജ, റീന എന്നിവർ സംസാരിച്ചു. U D F parliamentary party leader Abdul Nasar Srampickal, Saloob Jaleel, Rubeena Kinattingal, Omana Nagalodi, K Sharafunnisa, P N Kavitha, Molsy Prasad, Mariyamma George എന്നിവരാണ് സമരരംഗത്തുണ്ടായിരുന്നത്. East live, Edakkara.